നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. rahulgandhiയുടെ അമ്മ സോണിയാഗാന്ധി പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ ഏജന്റാണെന്നും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള വിവാഹമൊക്കെ നടത്തിയത് ISIയുടെ തിരക്കഥയുടെ ഭാഗമായിട്ടാണെന്നും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അന്തർദേശീയ മാധ്യമം ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. അതായത് ISIയുമായി ഈ സോണിയാഗാന്ധി എന്ന ഇറ്റാലിയൻ വനിതയ്ക്ക് ചില ബന്ധങ്ങളുണ്ടാകുന്നു, ഒരു ദുബായ് ബിസിനസ്മാൻ വഴിയിട്ടാണ് ആ ഒരു ബന്ധമുണ്ടാകുന്നതെന്നും പിന്നീട് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ വിവരങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചില രഹസ്യ വിവരങ്ങൾ ചോർത്താനായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനെ പ്രണയക്കെണിയിൽപ്പെടുത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് ഒരാളെ എത്തിക്കുക എന്ന പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ചതെന്നും ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നെഹ്റു കുടുംബത്തിൽ മരുമകളായി എത്തിയതെന്നുമൊക്കെയാണ് ആ ലേഖനത്തിൽ പറയുന്നത്. അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സോണിയാഗാന്ധി ഇങ്ങനെ അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ വീട്ടിൽ എല്ലായിടത്തും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്ത്യൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പല രഹസ്യ രേഖകളുടെയും ഫോട്ടോ സോണിയാഗാന്ധി എടുത്തിരുന്നുവെന്നും അത് ISIക്കും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ചില കേന്ദ്രങ്ങളിലേക്കും എത്തിച്ചു കൊടുത്തിരുന്നു എന്നൊക്കെ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ആ ബന്ധം, ISIയുമായിട്ടുള്ള ബന്ധം ഇങ്ങ് 2014 വരെ സോണിയാഗാന്ധി സൂക്ഷിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയതിന് ശേഷം പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കാൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വകവരുത്താനായി സോണിയാഗാന്ധി പലതവണ പാകിസ്ഥാൻ ISIയുടെ സഹായം തേടിയിട്ടുണ്ട് എന്ന് വരെ ആ ലേഖനത്തിലുണ്ട്. എന്തായാലും അതൊന്നും നമ്മളാരും വിശ്വസിച്ചിട്ടില്ല. അത് വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. പക്ഷേ അതൊക്കെ എന്താണ് എന്നത് സംബന്ധിച്ച് ഇതുവരെയും ആർക്കും ഒരു അറിവുമില്ല. പക്ഷേ ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിൽ ഒരു ലേഖനം വന്ന സാഹചര്യത്തിൽ നെഹ്റു കുടുംബത്തിലെ ഏതെങ്കിലും ഒരാളോ, സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ റോബർട്ട് വാദ്രയോ പ്രിയങ്ക ഗാന്ധിയോ ഇത്രയധികം വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുകയും അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നവർ ആരും തന്നെ ഇതിനെ എതിർത്ത് പോലും രംഗത്ത് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ പച്ചക്കള്ളം പറയുന്ന അന്താരാഷ്ട്ര മാധ്യമത്തിനെതിരെ, ആ ലേഖകനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെ സമീപിക്കുക പോലും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം നടന്ന കാര്യം പോലും അവരാരും അറിഞ്ഞിട്ടില്ല. congress പാർട്ടിയോ നെഹ്റു കുടുംബമോ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഭാരതീയരിൽ സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതുപോട്ടെ, ഇപ്പോൾ മകൻ rahulgandhi ആരുടെ ഏജന്റാണ് എന്നാണ് ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്കയിൽ ചെന്ന് അമ്മാതിരി പ്രസംഗമാണ് rahulgandhi നടത്തുന്നത്. rahulgandhi ഈ രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവാണ്. ഒരു പ്രതിപക്ഷ നേതാവ് വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ഒരു കീഴ്വഴക്കമുണ്ട്. പക്ഷേ ആ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് rahulgandhi. ആരുടെയോ കയ്യിലെ പാവ പോലെ ആണ് rahulgandhi വിദേശത്ത് പോയി പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം. കഴിഞ്ഞ ദിവസം ചൈനയെ വല്ലാതെ പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടു. അത് കേട്ട് പലരും ചൈനീസ് ചാരനാണോ എന്ന് അഭിപ്രായപ്പെട്ടു കണ്ടു. പക്ഷേ ചൈനീസ് ചാരനൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ചൈനയിൽ നിന്നും പണം വാങ്ങി എന്തോ ഉദ്ദേശത്തോടു കൂടി ചൈനയ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ആ അഭിപ്രായം തെറ്റാണെന്ന് പറയാനും നിവൃത്തിയില്ല. കാരണം ചൈന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടാണ് ചൈനയെ പുകഴ്ത്തുന്നത് എന്നാണ്. ചൈന ഒരു മാനുഫാക്ചറിങ് ഹബ്ബാണ് എന്നാണ് പറയുന്നത്, ലോകത്തിലെ ഉൽപ്പാദന ഹബ്ബാണ്. അത് ശരിയാണ്, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ചൈന രണ്ടാമത്തെ GDP ഉള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ്, ലോകത്തിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ചൈനയിൽ തൊഴിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് തൊഴിലില്ലായ്മയുടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് rahulgandhi പറഞ്ഞു വയ്ക്കുന്നത്. ഇന്ത്യയിലും മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ തൊഴിലില്ലായ്മ പ്രശ്നമാകാറുണ്ട്. പക്ഷേ ചൈനയിൽ അങ്ങനെയൊന്നുമില്ല. അത്തരത്തിലാണ് അവിടുത്തെ സർക്കാർ അതൊക്കെ മാനേജ് ചെയ്യുന്നത് എന്ന അർത്ഥത്തിലാണ് rahulgandhi പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന എന്നാണ് കണക്ക് പറയുന്നത്. 21% യുവാക്കൾ അവിടെ തൊഴിലില്ലാത്തവരാണ്. ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളിലാണ് ചൈനയെ പുകഴ്ത്തുന്നത്. അതും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ ഒരു വിദേശ രാജ്യത്ത് പോയി ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്. എന്തായാലും അത് rahulgandhiയെ കൊണ്ട് പറയിപ്പിക്കുന്നത് ചൈനയുമായിട്ടുള്ള അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള കരാറാണ് എന്നാണ് പലരും പറയുന്നത്. അതായത് 2008 ഇവർ ഇന്ത്യ ഭരിക്കുമ്പോൾ, അതായത് UPA സർക്കാർ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ മൻമോഹൻ സിംഗിനെ റിമോട്ട് കൺട്രോൾ ആക്കിക്കൊണ്ട് സോണിയാഗാന്ധി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ ഒളിമ്പിക്സ് നടക്കുന്നതും ആ ഒളിമ്പിക്സ് കാണാനെന്ന രീതിയിൽ സോണിയാഗാന്ധിയും കുടുംബവുമെല്ലാം ചൈനയിലെത്തുന്നതും അവിടെ വെച്ചതാ ഈ കാണുന്നതാണ് ഇവർ ഒപ്പുവയ്ക്കുന്ന മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പുവയ്ക്കുകയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ rahulgandhiയും തമ്മിലാണ്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സോണിയാഗാന്ധി ഒപ്പമുണ്ട്, അതോടൊപ്പം തന്നെ congress ജനറൽ സെക്രട്ടറി ആയിരുന്നു അന്ന് rahulgandhi. rahulgandhiയും അതുപോലെ തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറോ മറ്റുമാണ്. അവരാണ് ഇത്തരത്തിൽ ഒപ്പുവയ്ക്കുന്നത്. ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഒപ്പുവെച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അന്നൊക്കെ പറഞ്ഞിരുന്നത് രണ്ട് പാർട്ടികളാണ്, രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഉഭയകക്ഷി വിഷയങ്ങളിൽ, മേഖലാതലത്തിലുള്ള വിഷയങ്ങളിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ ആശയവിനിമയം സാധ്യമാക്കാനാണ്. ഇങ്ങനെ ആശയവിനിമയം നടത്തുന്നതിന് എന്തിനാണ് ഒരു കരാർ എന്നറിയില്ല. എന്തായാലും ചൈന വെറുതെ അങ്ങനെ ആർക്കും കരാറൊന്നും ഒപ്പിട്ട് കൊടുക്കാറില്ല. ചൈന വൻതോതിൽ പണം നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു NGOയ്ക്കാണ് അത് ലഭിച്ചതും. ഈ പണം ലഭിക്കാനാണ് അവിടെ പോയി കരാറിൽ ഒപ്പിടുന്നത്. ഇന്ത്യയിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി ഇത്തരത്തിലുള്ള ഉള്ള ഒരു അല്പത്തരം മറ്റൊരു വിദേശ രാജ്യത്തെ പാർട്ടിയുമായി ചെയ്തതെന്തിനാണ് എന്ന ചോദ്യത്തിന് ഇതുവരെ rahulgandhiയോ congressഓ ഒന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. അതിനാണ് rahulgandhi ഉത്തരം പറയേണ്ടത്. കാരണം congress ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയാണ് അത് ഒപ്പുവച്ചിരിക്കുന്നത്. ഇവിടെ congress പ്രസിഡന്റുണ്ട്, വൈസ് പ്രസിഡന്റുമാരുണ്ട്, ജനറൽ സെക്രട്ടറിമാർ ആയിരക്കണക്കിനുണ്ട്. പക്ഷേ അവരാരും ഒപ്പുവെച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിയാണ് ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അതെന്തിനാണ് എന്നാണ് ആദ്യമായി rahulgandhi പറയേണ്ടത്. ഒരു പക്ഷേ ആ കരാർ അനുസരിച്ച് ചൈനയെ പുകഴ്ത്തേണ്ടത് ആവശ്യമുള്ളതായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം ചൈനയെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ ആ പുകഴ്ത്തലുകളൊന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏശിയിട്ടില്ല. കാരണം അവർ വസ്തുതകൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് സമൂഹ മാധ്യമങ്ങളിലെ കമൻറ്റുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ rahulgandhi വീണ്ടും ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഭാഷകൾ തമ്മിൽ, ഇന്ത്യയിൽ പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്. ഈ പല ഭാഷകൾ സംസാരിക്കുന്നവർ തമ്മിൽ വലിയ അടിയാണ്, അങ്ങനെ ഒരു സംഘർഷം ഇവിടെ നടക്കുന്നു എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലാത്ത ഒരു സംഘർഷം, അങ്ങനെ ഒരു സംഘർഷം രാജ്യത്തുണ്ടെങ്കിൽ പോലും ഉത്തരവാദിത്വപരമായി അതിലിടപെട്ടുകൊണ്ട് പരിഹരിക്കാനാണ് പ്രതിപക്ഷ നേതാവിന് കഴിയേണ്ടത്. അതിനുള്ള നട്ടെല്ലുറപ്പില്ലാത്ത rahulgandhi ഇല്ലാത്ത പ്രശ്നം അവിടെ പോയി ഉണ്ട് എന്ന് പറയുകയാണ്. പിന്നെ BJP, RSS India ഒന്നാണെന്ന് പറയുന്നു, ഞങ്ങൾ ഇന്ത്യ പലതാണെന്ന് പറയുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഇന്ത്യയിൽ മത ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം വലിയ വെല്ലുവിളി നേരിടുകയാണ്. RSSൻ്റെ നേതൃത്വത്തിൽ ഹിന്ദുമതം മാത്രം മതി എന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. ഞങ്ങളവിടെ പോരാടുകയാണ്. ആ പോരാട്ടം എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ സിഖ് മതസ്ഥർക്ക് അവരുടെ തലപ്പാവ് ധരിക്കാൻ അനുവാദം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. സിഖ് മതസ്ഥർ മാത്രമല്ല, പല ന്യൂനപക്ഷങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ് എന്നൊക്കെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. rahulgandhi ഇവിടെ ഉദാഹരിക്കാൻ എടുത്ത മതം എന്നത് സിഖ് മതമാണ്. ഇവിടെ ക്രിസ്ത്യൻ മതന്യൂനപക്ഷം, ക്രിസ്ത്യൻ പാതിരിമാർ അവിടെയൊക്കെ ഇവിടെയൊക്കെ ആക്രമിക്കപ്പെടുന്നു എന്ന് പണ്ടേ ആരോപണമുണ്ട്. ആരോപണമൊക്കെ BJPയുടെയും RSSൻ്റെയും തലയിലാണ്. മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, യൂണിഫോമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് ധരിക്കരുത് എന്ന് ഡ്രസ് കോഡിൻ്റെ ഭാഗമായി പറഞ്ഞപ്പോൾ ഇന്ത്യ മുഴുവൻ ഹിജാബ് നിരോധിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പലരും വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രചരണം നടത്തി. എന്നാൽ ഈ വിഷയങ്ങളൊന്നും അല്ല rahulgandhi എടുത്തു പറഞ്ഞത്. പക്ഷേ സിഖുകാരുടെ അവകാശത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സിഖുകാർക്ക് തലപ്പാവ് ധരിച്ചുകൂടാ എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. സിഖുകാർക്ക് മതത്തിൻ്റെ പേരിൽ എന്തെങ്കിലും വിവേചനമുണ്ട് എന്ന് സിഖുകാർക്ക് പോലും അഭിപ്രായമില്ല. അങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെയില്ല. ആരും അങ്ങനെ ഒരു പ്രശ്നം പോലും സ്വപ്നം കാണുന്ന പോലുമില്ല. എന്നിട്ടും എന്തിനാണ് സിഖ് മതത്തെ ഇങ്ങനെ എടുത്ത് ഉദാഹരണമായി നാണമില്ലാതെ കാണിച്ചത്, ഉളുപ്പില്ലാതെ കാണിച്ചത്? ഉളുപ്പില്ലാതെ എന്ന് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സിഖ് മതസ്ഥരെ ഉദാഹരിക്കുന്ന, സിഖ് മതസ്ഥരോട് അനുകമ്പയും കരുണയും ഒക്കെ കാണിക്കുന്ന rahulgandhi ചരിത്രം മറന്നുപോയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ അമ്മൂമ്മ അംഗരക്ഷകരാൽ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. ഈ അംഗരക്ഷകർ സിഖുകാരായത് കാരണം ഈ രാജ്യത്തുള്ള 3000 സിഖുകാരെ പിടിച്ച് തലവെട്ടിയ പാർട്ടിയാണ് congress പാർട്ടി. മാത്രമല്ല, ഇവരെ ആ കാലഘട്ടത്തിൽ ലഹള, സിഖ് വിരുദ്ധ ലഹള നടന്നപ്പോഴെല്ലാം കോൺഗ്രസ്സുകാരുടെ മുന്നിൽ സിഖുകാർ ചെന്ന് ചാടിയാൽ അവരെ പിടിച്ച് അവരെ ടർബൻ അഴിപ്പിക്കുക, അവരുടെ തലപ്പാവ് അഴിപ്പിക്കുക, അവരുടെ മുടി വെട്ടിക്കളയുക, അവരുടെ താടി ഷേവ് ചെയ്ത് കളയുക, ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ കലാപരിപാടികൾ അരങ്ങേറിയ രാജ്യമായിരുന്നു ഭാരതം. അന്ന് കോൺഗ്രസ്സാണ് ഈ കാര്യങ്ങൾ അധികാരത്തിൻ്റെ ഹുങ്കുകൊണ്ട് ഇവിടെ ചെയ്തു കൂട്ടിയത്. ഈ ചരിത്രം മറന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും സിഖുകാരെ ഉദാഹരിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കിട്ട് പണി കൊടുക്കാൻ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ സിഖുകാരെ എന്തിനു വേണ്ടി ഉദാഹരിക്കുന്നു? അവിടെ ഒരു ഉത്തരമുണ്ട്. അതായത് ഖാലിസ്ഥാൻ വാദം, അത് ഇന്ത്യയിൽ നടന്നു വന്നിരുന്ന ഒരു വിഘടനവാദമായിരുന്നു. വളരെ അപകടം പിടിച്ച വളരെ ക്രൂരമായ വിഘടനവാദമായിരുന്നു. പക്ഷേ ആ വിഘടനവാദം അടിച്ചമർത്തപ്പെട്ടു. പക്ഷേ പിന്നീട് ആ വിഘടനവാദത്തെ ഇവിടെ പുനരുജ്ജീവിപ്പിക്കാൻ പല കാലഘട്ടങ്ങളിലും പലരും ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഭിന്ദ്രൻവാലയുടെ പുതിയ അവതാരമാണ് എന്ന് പറഞ്ഞ് പലരും വന്നിട്ടുണ്ട്. ഞങ്ങളിതാ കാനഡയിലിരുന്നു കൊണ്ട് ഇവിടെ ഇന്ത്യയെ വിഭജിക്കാൻ നടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പലരും അവിടെയുണ്ട്. ഗുർപത്വന്ത് സിംഗ് പന്നൂനൊക്കെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വിഘടനവാദം, സിഖ് വിഘടനവാദം, ഖാലിസ്ഥാൻ വാദം വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. കോടിക്കണക്കിന് ഡോളറിൻ്റെ സഹായം കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ഈ സിഖ് സംഘടനകൾക്ക് കിട്ടുന്നുമുണ്ട്. പക്ഷേ ഈ സിഖ് വിഘടനവാദത്തിന് ഇവിടെ തഴച്ചു വളരാൻ കഴിയുന്നില്ല. കാരണം ഇവിടുത്തെ പഞ്ചാബികളും സിഖുകാരുമെല്ലാം അങ്ങേയറ്റം രാജ്യസ്നേഹികളായി മാറിക്കഴിഞ്ഞു. അവർ ഇന്ത്യൻ രാഷ്ട്രത്തോട് കൂറ് പുലർത്തുന്നവരാണ്, ഇന്ത്യയെ വിഘടിപ്പിക്കുന്നതിന് എതിരാണ്. അതുകൊണ്ട് തന്നെ ഈ സിഖ് വിഘടനവാദത്തിന് ഇതുവരെയും ഇവിടെ പച്ച പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ എങ്ങനെയെങ്കിലും വീണ്ടും പച്ച പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഹിജാബിൻ്റെ പേരിലൊക്കെ പോരാടി തോറ്റു കഴിഞ്ഞു. നരേന്ദ്രമോദി കൂടുതൽ വോട്ടും പിന്തുണയും കിട്ടുന്നു എന്നല്ലാതെ ഹിജാബ് ഏശുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന പാതിരിമാർ അപകടത്തിൽപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു നോക്കി, അതും BJPക്കും RSSനും ഒന്നും ഏശുന്നില്ല. അതുകൊണ്ട് പുതിയ ആയുധമായി ഇപ്പോൾ ഈ കർഷക സമരത്തിലൊക്കെയാണല്ലോ BJP എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഒരു സംസ്ഥാനത്ത് ഒരു വോട്ടും കിട്ടാതെ അല്ലെങ്കിൽ ഒരു സീറ്റ് പോലും കിട്ടാതെയാക്കുന്നു, കാർഷിക നിയമം പിൻവലിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഇനി ഈ സിഖ് കലാപം അല്ലെങ്കിൽ ഈ സിഖ് വികാരം ആളിക്കത്തിച്ചാൽ ഇനി എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ എന്ന പരീക്ഷണമാണ് rahulgandhi നടത്തുന്നത്. ഇപ്പോൾ ചൈനയെ വിട്ട് ഇന്ന് rahulgandhi ഖാലിസ്ഥാൻ വാദികളുടെ പിറകെ പോയിരിക്കുന്നു എന്ന് വേണം ഈ പരാമർശങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. അതിനുവേണ്ടിയാണോ ഈ അമേരിക്കൻ സന്ദർശനം എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.